അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് പറഞ്ഞാൽ അബുൽ അലാ മൗദൂദിന്റെ ഗ്രന്ഥങ്ങളിന്റെ കുറെ ഉണ്ട്, ആ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ മതി. അത് ഇസ്ലാമിക രാഷ്ട്രത്തിലേക്കുള്ളൊരു നയിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ ഇസ്ലാമിക, അതായത് ഇപ്പം ഈ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നൊക്കെ ഈ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ദൈവേതര വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെടുന്ന ഒന്നിനെയും അംഗീകരിക്കാൻ പറ്റില്ല. അതായത് ഒരു ജനാധിപത്യത്തെ അംഗീകരിക്കാൻ പറ്റില്ല, ഒരു ജനാധിപത്യ വിശ്വാസികളെ അംഗീകരിക്കാൻ പറ്റില്ല. ഈ ഒരു 5-6 മാസം മുമ്പാണ് ഇന്ത്യന്റെ ഭരണഘടനയിൽ അനുശാസിക്കുന്ന രീതിയിൽ വോട്ട് ചെയ്യുക കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ പങ്കാളിയാവാന്ന് ജമാഅത്ത് ഇസ്ലാം സർക്കുലർ ഇറക്കുന്നത്. അപ്പം ഇസ്ലാമിന്റെ അടിസ്ഥാന സത്ത എന്ന് പറഞ്ഞത് മതരാഷ്ട്രത്തിന് വേണ്ടി ശ്രമിക്കുകയും അത് നടപ്പാക്കുകയും തന്നെ ചെയ്യാന്നുള്ളതാണ്. അതിന്റെ നമ്മൾ ഇവിടെ കാണുന്ന കേരളത്തിന്റെ ഒരു മിക്സഡ് കൾച്ചറിൽ കാണുന്ന ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തുള്ളൊരു അവസ്ഥയല്ല അത്. അപ്പം അതിൽ നിന്നുകൊണ്ട് ഇസ്ലാം എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ കുറച്ച് കൂടുതൽ ആളായാലും അവിടെ ഭീകരവാദത്തിന് ശ്രമിക്കുകയും അങ്ങനെ ഇസ്ലാം ആ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് അതിനെ പ്രതിരോധിക്കുക എന്നുള്ള രീതിയിലാണ് ഇന്ത്യയിലെ സംഘിസത്തിന്റെ വളർച്ചയെ നോക്കിയാലും പലർക്കും നമുക്ക് കാണാൻ പറ്റുക. ഇപ്പം തന്നെ ഗാസയെ സംഭവിച്ചത് ഉറങ്ങിക്കിടക്കുന്ന പുലിനെ പോയിട്ട് പൂച്ച പോയി മാന്തി.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
ഈ ഗാസയുടെ ഒക്കെ ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കുറെ പിന്നിലേക്ക് പോകണം, വർഷങ്ങൾക്ക് മുമ്പ് അവിടെയും ചെന്നെത്തുക നമ്മൾ ഇസ്ലാമിന്റെ ജൂതവിരോധത്തിലേക്ക് എത്തുക. ഓരോ ജൂതന്മാരും അവരെയും കൊന്നു കഴിയുന്നവരെ എന്താ ഈ കിയാമത്ത് നാൾ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. ഇതിൽ പറയുന്നുണ്ട്, ഹദീസ് പറയുന്നുണ്ട്. അതായത് എല്ലാ ജൂതന്മാരെയും നിങ്ങൾ മുസ്ലിങ്ങൾ കൊന്നൊടുക്കുന്ന ഒരു നാൾ വരും. അപ്പം ഗർഗത മരം എന്നൊരു മരം ഉണ്ട്, അതിന്റെ പിന്നിൽ കുറെ ജൂതന്മാർ ഒളിച്ചിരിക്കും. അപ്പൊ ആ ഒളിച്ചവരെ കൊല്ലാൻ പറ്റില്ല, കാരണം അവർ എന്താ ആ ജൂതമരം എന്താ ആ ഗർഗത മരം ജൂതന്മാരുടെ മതമാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ പ്രശ്നം എന്താ പറഞ്ഞാല്, ഒരു കുട്ടി നമ്മൾ ഒരുപക്ഷെ ജൂതനെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല അല്ലെ? നമ്മൾ ഈ കേരളത്തിൽ പലരും ജൂതനെ കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു കുട്ടി വരെ ജനിച്ച മുതൽ ജൂതവിരോധം പേറേണ്ടി വരികയാണ്. ഇസ്ലാമിൽ എവിടെ നോക്കിയാലും, ഞാൻ ഈ കഴിഞ്ഞ മാസം മലപ്പുറത്തെ പ്രഭാഷണം നടത്തിയത് ജൂതവിരോധത്തിന്റെ ഇസ്ലാമിന്റെ ജൂതവിരോധത്തിന്റെ ആയങ്ങളെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഈ ഖുർആനിലുടനീളം ജൂതവിരോധം കാണാം നമുക്ക്. എന്തുകൊണ്ട് മുഹമ്മദ് 13 വർഷക്കാലം മക്കയിൽ നിന്നുകൊണ്ട് പ്രബോധനം നടത്തിയിട്ട് വിരലിലെണ്ണാവുന്നവർ വിശ്വസിച്ചു? ഏകദേശം ഒരു 10-82 പേര് വിശ്വസിച്ചു, ആരും വിശ്വസിച്ചില്ല. ഈ ഒരു തത്വശാസ്ത്രം പുതുതായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് നമുക്കത് വിശ്വസിപ്പിക്കാൻ പറ്റണം. പലപ്പോഴും തെളിവുകളെ ചോദിക്കുന്നുണ്ട്. ഒരു സുപ്രഭാതത്തില് ഒരു മനുഷ്യ ജീവി അല്ല എന്താ ഒരു ചിറകുള്ള ഒരു കുതിരപ്പുറത്തേറി ബുറാക്ക് എന്ന വാഹനത്തെ പോയിട്ട് 7 ആകാശവും അവിടെ സ്വർഗവും നരകവും മസ്ജിദുൽ അക്സയിലൊക്കെ പോയി കണ്ട് അവിടെ നിസ്കാരമൊക്കെ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് രാത്രി പോയി പിറ്റേന്ന് രാവിലെ അവിടെ തന്നെ ഉണ്ടായിട്ട് കാര്യമില്ല. അത് തെളിവ് ചോദിക്കാൻ നമുക്ക് തെളിവ് കൊണ്ടുവരാൻ പറ്റണം. മക്കയിലെ 360 വിഗ്രഹ ദൈവങ്ങളെ ഒരുമിച്ച് ആരാധിച്ച് പോരുന്ന ഒരു ആ കാലത്തുള്ള ഒരു മക്കാ ഖുറൈശികളുടെ ഇടയിലേക്ക്, മക്കാ മുശ്രിക്കുകളുടെ ഇടയിലേക്ക്, അതിൽ നിന്ന് ഒരു ദൈവത്തെ മാത്രം, മുഹമ്മദിന്റെ കുടുംബ ദൈവമായ അള്ളാഹു എന്ന ദൈവത്തെ മാത്രം അടർത്തി മാറ്റിയിട്ട് അതാണ് ദൈവം എന്ന് സ്ഥാപിക്കുന്ന സമയത്ത് ഉടനീളം ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, തെളിവ് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് അള്ളാഹു ആയത്തിറക്കും, എല്ലാ തെളിവുകളും അള്ളാഹുവിന്റെ അടുക്കലാണ്, അവർ നിന്നോട് തെളിവുകൾ ചോദിക്കുന്ന എല്ലാ തെളിവുകളും അള്ളാഹുവിന്റെ അടുക്കലാണ് എന്ന് പറഞ്ഞ് അരി എത്രയും ചോദിക്കാൻ പാറ ഞാൻ പറഞ്ഞ ഒഴിഞ്ഞു മാറുക ചെയ്യുന്നത്. അന്നൊരു തെളിവ് വ്യക്തമായി കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് മുസ്ലിങ്ങളില്ലാത്ത ആരും ഉണ്ടാവില്ലായിരുന്നു. അതേപോലെ തന്നെ അള്ളാഹുവിനെ പറ്റിയ ഏറ്റവും അമലി എന്ന് പറഞ്ഞാൽ കുൻ ഫയക്കുൻ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ കഴിവുള്ള അള്ളാഹുവിന് സ്വന്തം ഞാനുണ്ട് എന്ന് സ്ഥാപിക്കാൻ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ഇവിടെ ഇപ്പം മുക്കോടി ദൈവങ്ങളുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ട്, പക്ഷെ പലരെയും ആരാധിക്കുന്നവരുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പക്ഷെ സ്വയം അങ്ങനെ ഈ ദൈവങ്ങളുടെ കയ്യിൽ നിന്ന് ഞാനൊരു ദൈവമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് മറ്റൊരു ദൈവം ഉണ്ടാവില്ലായിരുന്നു, ആ ദൈവത്തിന് അത്ര ശക്തി ഉണ്ടാവുമായിരുന്നു, എന്തായാലും അറിയാം. ഒരു ദൈവം ഇല്ലാത്തതുകൊണ്ടാണ് ഒരുപാട് ദൈവങ്ങൾ വന്നത്. അപ്പൊ നിങ്ങളെ ചോദ്യത്തിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെ ഒരു ബാലൻസ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഇവിടെ മറ്റു തീവ്രവാദങ്ങൾ വളർന്നു വരികയാണ് ചെയ്തത്. അപ്പം നമ്മളിവിടെ വിമർശിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഞാൻ നേരത്തെ അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞത്, ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഇസ്ലാമിനെ പറ്റി എനിക്ക് കൂടുതൽ അറിയാവുന്നത് കൊണ്ടാണ്. സംഘിനെ ഈ ഹിന്ദു തീവ്രവാദത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഹിന്ദു പുരാണങ്ങളിലുള്ള മനുഷ്യത്വ വിരുദ്ധതയെക്കുറിച്ചോ അതറിയുന്നവർ വിമർശിക്കുന്നുണ്ട്. ക്രിസ്തു വിമർശനം ഇവിടെ നടക്കുന്നുണ്ട്, ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ഭരണഘടന 51AH പറയുന്നത് പറഞ്ഞാൽ ശാസ്ത്രീയ മനോവൃത്തിയും അന്വേഷണ ത്വരയും വളർത്താൻ ഉതകുന്ന പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാകണമെന്നാണ് പറയുന്നത്. അപ്പം അതാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വേറെ പ്രശ്നം എന്താ പറഞ്ഞാൽ ഇന്ത്യൻ പിന്നെ ഇപ്പം IPC അല്ലെങ്കിൽ ഇപ്പം ഭാരതീയ നീതി സംഹിത വന്നു. IPCയിൽ പറയുന്ന സമയത്ത് നമ്മൾ 295A പറയുന്നത് മതനിന്ദ, ബ്ലാസ്ഫമി കുറ്റമാണ്, ജാമ്യമില്ലാത്ത വകുപ്പാണ്. ഇത് വലിയൊരു പ്രശ്നമാണ്. ബ്ലാസ്ഫമി എന്ന വകുപ്പ് ഇവിടുന്ന് എടുത്തു കളയണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പുറത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം വേറുണ്ട്. എനിക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റും, എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഭാഗത്തും മതനിന്ദ മറുഭാഗത്തും. മതം എന്നത് നിന്ദിക്കപ്പെടേണ്ട സാധനം തന്നെയാണ്. കാരണം ഇപ്പം ഷാർലി ഹെബ്ദോക്കെതിരെ അവിടെ ഒരു മുഹമ്മദ് നബിയുടെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ച സമയത്ത് അവിടെ കുറെ ആൾക്കാരെ കൊന്നു. പിന്നെ ആ സമയത്ത് ആ ഇമാനുവൽ മാക്രോൺ പറഞ്ഞത് മതനിന്ദ ഞങ്ങൾ ജന്മാവകാശം പറഞ്ഞിട്ട് അവിടെ നിയമം കൊണ്ടുവന്ന് എല്ലാവരും മതത്തിനെതിരെ പറയാൻ തുടങ്ങി. അപ്പം മതത്തെ നിങ്ങൾക്ക് നിന്ദിക്കാൻ വന്ദിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ അംഗീകരിച്ചത്, പക്ഷെ മതത്തെ നിന്ദിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കും ഉണ്ടാവണം. അതായത് മതവിശ്വാസം ഇല്ലാത്ത ഒരാൾക്ക് വിശ്വാസിയായി എത്രമാത്രം കഴിയാൻ പറ്റുന്നോ അതേപോലെ തന്നെ ഒരാൾക്ക് അവിശ്വാസിയായി കഴിയാനും പറ്റണം. പിന്നെ മറ്റുള്ളവർക്ക് അതിൻ്റെതായ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനുള്ള സംഭവങ്ങൾ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എൻ്റെതായ രാത്രി കാലങ്ങളിലും മറ്റുമൊക്കെ തന്നെ എനിക്ക് നല്ല ശബ്ദമൊന്നുമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഒരു പരീക്ഷയുള്ള കുട്ടിയുണ്ട്, അല്ലെങ്കിൽ സുഖമില്ലാത്ത കുട്ടിയുണ്ട്, ഉറക്കി കിടത്തിയ കുട്ടിയുണ്ടെങ്കിൽ അതിന് നേരെ അപ്പുറത്ത് നിന്നുകൊണ്ട് ഇവിടുത്തെ പള്ളികളിലൊക്കെ നോക്കി, എൻ്റെ വീടിൻ്റെ അടുത്ത് ഇപ്പം ഇവിടെ പുതിയ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെയും ലൗഡ് സ്പീക്കറാണ് ഉപയോഗിക്കുന്നത്, കോളാമ്പി. ഇത് സുപ്രീം കോടതിയും ഹൈക്കോടതിയൊക്കെ നിരോധിച്ചതാണ്. എന്നിട്ടും മതക്കാരത് ഉപയോഗിക്കുന്നു. പക്ഷേ അതിനെതിരെ പറയാനും പൊരുതാനും പൊരുതിയാൽ കേസെടുക്കാനും ഇപ്പം മതം ഭരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്നതുകൊണ്ട് ഇവിടെ പരിമിതികൾ വരുന്നുണ്ട്. ഇപ്പം അതേപോലെ തന്നെ ഈ വാങ്കിൽ നമ്മളിപ്പം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് അള്ളാഹും അല്ലാതെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല എന്നാ പറയുന്നത്. അത് മൈക്കിൽ കെട്ടി വിളിച്ചു പറയുക ചെയ്യുന്നത്. എത്രമാത്രം ദൈവങ്ങൾ ആരാധിക്കുന്ന നാട്ടിൽ നിന്നുകൊണ്ടാണ് പച്ചക്ക് ഈ മൈക്കിൽ അപരമത നിഷേധം നടത്തുന്നത്? അതല്ലേ ശരിക്കും ബ്ലാസ്ഫമി? ഞാൻ പറയും, ഞാൻ ഇത് മതത്തിന്റെ മനുഷ്യത്വ വിരുദ്ധമായ അല്ലെ സ്ത്രീവിരുദ്ധമായ മുഖങ്ങളെ കാണിച്ചു തരുന്നേരം അതല്ല ബ്ലാസ്ഫമി. എല്ലാ വെള്ളിയാഴ്ചയും കാലങ്ങളായിട്ട് മുസ്ലിം പള്ളികളിൽ നിന്ന് മുഴങ്ങി കേൾക്കുന്ന ഖുതുബയിലെ ഒരു വചനമാണ് എന്താ അള്ളാഹു മൈസൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വാദില്ല ഷിർക്ക് വൽ മുഷ്രിഖീൻ. അതിന്റെ അർത്ഥം നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ നശിപ്പിക്കണമേ, നിന്ദരാക്കണമേ, മുസ്ലിങ്ങളെയും മുസ്ലിം രാജ്യങ്ങളെയും എന്താ ഈ കാക്കണേ കേൾക്കണേ നോക്കണേ എന്നാണ് പറയുന്നത്. അത് നേരെ തിരിച്ചോ നിങ്ങൾ മുസ്ലിങ്ങൾ എത്രമാത്രം ദൈവം കാക്കുകയും നോക്കുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അനുദിനം പൊട്ടിത്തെറിക്കുന്ന വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളുമായിട്ട് പൊട്ടിത്തെറിക്കുന്ന, എന്നും ചോര സുന്നി, ഷിയ അങ്ങനെ പറഞ്ഞ ഇഷ്ടംപോലെ വിഭാഗങ്ങളുണ്ടല്ലോ. അങ്ങനെ ഒരു ശക്തമായ മതമായിരുന്നെ തന്നെയോ എന്താവേണ്ടിയിരുന്നു, ഇങ്ങനത്തെ വിഭാഗങ്ങൾ ഉണ്ടാവാൻ പാടില്ലായിരുന്നു. അതിന്റെ ഇടയ്ക്ക് പറയട്ടെ, മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് എൻ്റെ മതം 72 വിഭാഗങ്ങളായി ചിന്നിച്ചിതറിപ്പോന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്ത് ഏറ്റവും നല്ലൊരു എഞ്ചിനീയർ, ഏറ്റവും നല്ല റോ മെറ്റീരിയൽസ് കൊണ്ട് നല്ല ലോകത്ത് ഏറ്റവും നല്ല സിമെന്റ്, കമ്പി, മണലൊക്കെ ഉപയോഗിച്ചിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ നിങ്ങൾ എന്താ പറയുക? ഈ ബിൽഡിങ് പൊട്ടിപ്പോലാന്നല്ലേ പറയേണ്ടത്? അപ്പം കുറച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന് പറയുകയാണെങ്കിൽ ആ കാലത്തിനുള്ളവർക്ക് തന്നെ അറിയാം ഇതിന്റെ അടിത്തറ ഇത്രയേ ഉള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളുമായി പൊട്ടിത്തെറിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ നോക്കുക, അള്ളാഹു എത്രമാത്രമാണ് അവർക്ക് റഹ്മത്തും ബർക്കത്തും കൊടുക്കുന്നത്. നേരത്തെ ഈ ശപിച്ചുകൊണ്ടിരിക്കുന്ന 1400 വർഷമായിട്ട് ഈ ശാപം ചൊരിയുന്ന, ശാപമേൽക്കപ്പെടുന്ന ഈ ജനങ്ങൾ എത്രത്തോളം സുഖകരമായി ജീവിക്കുന്ന അറിയാൻ അതിന്റെ ധാർമ്മികതയും അതിന്റെ മനുഷ്യ സംസ്കാരങ്ങളും അതിന്റെ ആധുനികതയും പുലർത്തുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്കോ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ നിങ്ങൾ നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഒരു നമുക്ക് ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമുക്ക് ഹൈ റേഞ്ചിലേക്ക് കുടിയേറിയവർ, ഇപ്പോഴത്തെ പുതിയ തലമുറ കുടിയേറുന്നത് ഈ പറഞ്ഞ ഈ കാനഡയിലേക്കും മറ്റും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്കാണ്. എന്തുകൊണ്ട് അറബ് രാഷ്ട്രങ്ങളിലേക്ക് പോകുന്നില്ല? അവർക്ക് അവരുടേതായ വ്യക്തിത്വത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നുണ്ട്.